വളരെ വ്യത്യസ്തമായ ഒരു ചലച്ചിത്രവുമായി 2025 കേരളത്തിലെ നിരൂപകരുടെയും പ്രേക്ഷകരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ സംവിധായകനാണ്, യുവ സംവിധായകനാണ് ശ്രീ സനോജ്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം വളരെ പരിചയസമ്പന്നനായ ഒരു മാധ്യമപ്രവർത്തകനാണ്. ആ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് നേടിയ പരിചയവും ഈ ചലച്ചിത്രത്തിൻ്റെ, അരിക് എന്ന ഈ ചലച്ചിത്രത്തിൻ്റെ സൃഷ്ടിക്ക് പിറകിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാര്യമാണ് പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്. സനോജിന് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ വലിയ ഒരു പരിചയസമ്പത്ത്, ആ പരിചയസമ്പത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ ചരിത്ര മേഖലയിലേക്ക് എത്തിച്ചേർന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ നമുക്ക് കാലങ്ങളായിട്ട് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മളെ ഫാസിനേറ്റ് ചെയ്യിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. അപ്പം സിനിമയോടുള്ള ഇഷ്ടം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പത്രപ്രവർത്തനത്തിലേക്ക് പിന്നീട് എന്താ പറയുക, നമ്മുടെ കോളേജ് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ജേർണലിസ്റ്റിലാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പത്രപ്രവർത്തനത്തിലേക്ക് വരുന്നു. പിന്നീട് ആ സമയത്ത് തന്നെ നമ്മുടെ ഫിലിം സൊസൈറ്റിയിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെ ഫിലിം സൊസൈറ്റി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ സിനിമ എല്ലാ കാലത്തും നമ്മളെ ഫാസിനേറ്റ് ചെയ്യിച്ച സാധനമാണ്. പക്ഷെ സിനിമ ഞാൻ ചെയ്യും എന്ന് എനിക്ക് അങ്ങനെ ഒരു ധാരണയിലേക്കൊന്നും സത്യം പറഞ്ഞാൽ അങ്ങനെ തോന്നിയിരുന്നില്ല. ഒരു സമയത്ത് നമ്മൾ സിനിമ കാണുന്ന ഒരാളായിട്ടാണ് എല്ലായ്പ്പോഴും നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നത്. ഒരു ഘട്ടത്തിൽ പിന്നീട് അതിൻ്റെ ഒരു അതിലേക്കൊന്ന് നോക്കാം എന്ന് തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കാലത്ത് ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ ഈ 2003 സമയത്തൊക്കെ കേരളത്തിൽ ഷോർട്ട് ഫിലിംസ് വളരെ കുറവാണ്, അത് തുടങ്ങുന്നേ ഉള്ളൂ. ആ ഒരു ഒരു ഇത് തുടങ്ങുന്ന സമയം, ഒരു ട്രെൻഡൊക്കെ തുടങ്ങുന്ന സമയം, ആ സമയത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. പിന്നീട് മറ്റേ ജേർണലിസവുമായി ബന്ധപ്പെട്ട് മറ്റ് പല മാധ്യമ സ്ഥാപനങ്ങളായിട്ട് ജോലി ചെയ്യുന്നു. 2018 ഞാൻ മാധ്യമപ്രവർത്തനത്തിനിടയിൽ UP റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ബേണിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹിന്ദി ഷോർട്ട് ഫിലിം ചെയ്തു. അത് ഇന്ത്യൻ പനോരമയിലുണ്ടായിരുന്നു 2018. അത് മാഡ്രിഡിൽ ഉൾപ്പെടെ വലിയ മേളകളിലെല്ലാം ഏതാണ്ട് ലോകത്ത് ഒരു 40ഓളം ചലച്ചിത്രമേളകളിൽ കളിച്ചതാണ്. അപ്പോൾ അതിൽ മാഡ്രിഡിൽ എനിക്ക് തോന്നുന്നത് നാഗരാജ് മഞ്ജുളയുടെ ഫാൻട്രിയും പിന്നെ അരവിന്ദന്റെ തമ്പും ഈ സിനിമയും ഒരു ദിവസമാണ് സ്പെയിനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റി. പിന്നീട് വീണ്ടും ജേർണലിസം തുടർന്നു. അങ്ങനെയാണ് ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. KSFDC produce ചെയ്യുന്ന ഒരു പ്രോജക്റ്റിന്റെ ഒരു പ്രപ്പോസൽ കാണുന്നു, അതിലേക്കൊന്ന് വെറുതെ അയക്കാമെന്ന് വൈകി തീരുമാനിക്കുന്നു. ഏതാണ്ട് ഒരു 20 ദിവസത്തിനുള്ളിൽ തിരക്കഥ വേണം എന്ന് ആവശ്യപ്പെടുന്ന, നമ്മുടെ കയ്യിൽ തിരക്കഥയൊന്നുമില്ല, നമ്മൾ അങ്ങനെ ഒരു പ്ലാനേ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു 20 ദിവസം കൊണ്ട് എഴുതിയ തിരക്കഥയിൽ ഒരു സിനിമ ഉണ്ടാവും, അതാണ് അരിക്.
ഈ കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാണ്?
എന്നെ സംബന്ധിച്ച് എനിക്ക് നമ്മളെല്ലാവരും പറയുന്ന പോലെ മലയാളത്തിലാണെങ്കിൽ നമുക്ക് പറയുന്ന പോലെ അടൂർ സാറിൻ്റെയും അരവിന്ദിൻ്റെയും ഒക്കെ സിനിമകളൊക്കെ തന്നെയാണ് നമ്മളുടെയും പ്രിയപ്പെട്ട സിനിമകൾ എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് മുഖാമുഖം എന്ന് പറയുന്ന സിനിമ, അല്ലെങ്കിൽ അനന്തരം മുഖാമുഖം എന്നൊക്കെ പറയുന്ന സിനിമകൾ എല്ലാവരെയും പലരെയും ആകർഷിച്ച സിനിമകളാണ്. അതുപോലെ അരവിന്ദിൻ്റെ ചിദംബരം അടക്കമുള്ള സിനിമകൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ താഴ്വാരം എന്ന് പറയുന്ന സിനിമ പ്രിയപ്പെട്ടതാണ്. ലെനിൻ രാജേന്ദ്രൻ്റെ പ്രേം നസീറിനെ കാണുവാനില്ല എന്ന് പറയുന്ന സിനിമ ആ കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു ന്യൂജൻ സിനിമയാണ് ആ സമയത്ത്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ധാരാളം സിനിമകളും കെ ജി ജോർജിൻ്റെ സിനിമകളെല്ലാം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ കെ ജി ജോർജ് നമ്മുടെ ഏറ്റവും എല്ലാവരുടെയും പ്രിയപ്പെട്ട സംവിധായകരിൽ ഒരാളാണ്. അപ്പോൾ അതുപോലെയുള്ള സിനിമകളൊക്കെ തന്നെയാണ്. അതേസമയം എല്ലാ ഭാഷകളിലും അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലെ രാജ്യങ്ങളിലെ സിനിമകളും ഒരു കോളേജ് കാലഘട്ടത്തിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് നിരന്തരം ഫോളോ ചെയ്ത് അങ്ങനെ കണ്ട് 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 വന്നതിൻ്റെ ഒരുപക്ഷെ അതെല്ലാം നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതിൻ്റെ ഒരു എനർജി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു.
ഇപ്പോ അരികിനെ സംബന്ധിച്ചിടത്തോളം അരിക് വലിയൊരു ക്യാൻവാസാണ് കൈകാര്യം ചെയ്തത്. പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു സാമൂഹ്യ വിഷയവുമാണ് അരിക് കൈകാര്യം ചെയ്തത്. അതായത് മൂന്ന് തലമുറയുടെ കഥ പറയുന്നത്. ആ മൂന്ന് തലമുറയുടെ കഥ മൂന്ന് തരത്തിൽ ഒരേ തരത്തിലുള്ള വിവേചനം ഈ തലമുറകളെ ബാധിക്കുന്നതാണ്. അത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തിരക്കഥയിലേക്ക് എത്തിച്ചേർന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഈ സിനിമയെക്കുറിച്ച് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ സിനിമ കുറേ മനുഷ്യർക്കുള്ള ഒരു ട്രിബ്യൂട്ടാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഒരു വിഭാഗം ആളുകൾക്ക് അവരുടെ അനുഭവങ്ങൾക്ക് അവരുടെ എന്താ പറയുക, അവരേതൊക്കെ രീതിയിൽ എലിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള നമ്മളെ കൊണ്ട് പറയാൻ സാധിക്കുന്ന വളരെ പരിമിതമായ ബഡ്ജറ്റിലും കുറഞ്ഞ ദിവസങ്ങളിൽ 25 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണിത്.
തീർച്ചയായും
2 സംസ്ഥാനങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യുന്നു. പാലക്കാട് കൊല്ലം കൂടാണ് ഷൂട്ട് ചെയ്തത്. അതിൽ തന്നെ ഒരുപാട് ലൊക്കേഷൻ ചേഞ്ചസും ഗെറ്റപ്പ് ചേഞ്ചസും ഒക്കെ ഉള്ള സിനിമയാണ്. അപ്പം പക്ഷേ വളരെ ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത സിനിമയാണ്. 1 കോടി രൂപയാണ് ആകെ ഇതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഷൂട്ടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് പോസ്റ്റ് പ്രൊഡക്ഷനും മാർക്കറ്റിങ്ങുമാണ്. അപ്പം ആ 1 കോടി രൂപയ്ക്കാണ് ഈ സിനിമ മൊത്തത്തിൽ ഈ സിനിമ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സ്കെയിൽ എന്ന് പറയുന്നത് സബ്ജക്ട് വൈസ് നോക്കിയാൽ വലുതാണ്. പക്ഷേ അതെ അതെ.
വളരെ വളരെ വലുതാണ്. സബ്ജക്ട് വലിയ സ്കെയിൽ.
അപ്പം ഞാനത് ഒരുപക്ഷെ എൻ്റെ മുൻ തലമുറകൾ അല്ലെങ്കിൽ എനിക്കൊപ്പമുള്ളവർ, ഇനി വരാൻ പോകുന്നവർ പറഞ്ഞു കേട്ട കഥകൾ, ഓരോരുത്തരുടെയും അനുഭവം, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ അവർ അനുഭവിച്ച കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇതിനെല്ലാം ചേർത്ത് വെക്കാൻ പറ്റുന്ന തരത്തിലേക്കൊരു കഥ ഉണ്ടാക്കണമെന്ന് ആലോചിക്കുന്നു. പക്ഷേ അതൊരു ഡോക്യുമെന്ററിയോ അതൊരു ലൗഡായിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിയോ ആവാതെ എങ്ങനെ സിനിമാറ്റിക് എലമെന്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതും ഏറ്റവും നമ്മൾ കോൺഷ്യസ്ലി അതിനെക്കുറിച്ച് അവെയറാണ്. പക്ഷെ അതിൽ നമ്മളൊരു കുടുംബത്തിന്റെ കഥയിലൂടെ അതിന്റെ ആ കഥയുടെ ഇമോഷൻ പോവാതെ പോവുകയും വേണം. ഇങ്ങനെ വലിയ ചലഞ്ചസ് ഉണ്ട്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞാൻ അനുഭവിച്ച കാര്യത്തെക്കുറിച്ചുള്ള സിനിമയല്ല ഇത്. ഇത് എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെ അനുഭവിച്ച സിനിമയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കഥയാണ്. അപ്പൊ അതിൻ്റെ ഒരു ഗുണം എനിക്കുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ പറയുന്ന പോലെ ഒരു വലിയ ഫെസ്റ്റിവൽ സർക്യൂട്ടില് ഒരു പ്രത്യേക പെർസ്പെക്റ്റീവിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ലോകാനുഭവത്തിൽ സിനിമ കാണുന്ന ഒരു പ്രേക്ഷകനോ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സിനിമ എടുക്കുക എന്നുള്ളൊരു പരിപാടി എനിക്കില്ല. ഇത് സാധാരണ തൊഴിലാളികളായ ആളുകൾ ഈ സിനിമ കണ്ടിട്ട്, കൂലിപ്പണിക്കാരായ മനുഷ്യർ, ഒരുപാട് പ്രായമുള്ളവർ, കോളേജിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം വിളിക്കുന്നുണ്ട്. അവർക്ക് ഇമോഷണലി കണക്ട് ആയെന്ന് പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാവുന്ന ഒരു സിനിമ, അവർക്ക് ഈ പറയുന്ന മനുഷ്യരുടെ ഒരു കഥ പറയാൻ വേണ്ടി അവർക്ക് മനസ്സിലാവുക കൂടെ വേണം. അതിനുവേണ്ടി ഒരു സിനിമ എടുക്കണം എന്നുള്ളതാണ് ആലോചന. അത് ഇപ്പൊ എനിക്ക് വരുന്ന റെസ്പോൺസിൽ നിന്ന് മനസ്സിലാവുന്നത് അവർക്ക് കണക്ട് ആവുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇമോഷണലി അതിനെ ആ സിനിമയോടൊപ്പം സഞ്ചരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.